ഇസ്രായേലിന്റെ മാരകമായ സാങ്കേതിക വിദ്യ ഇന്ത്യ അർമേനിയയ്ക്ക് കൈമാറിയെന്ന അസർബൈജാന്റെ ആരോപണം തള്ളി ഇസ്രായേൽ. അർമേനിയൻ കമ്പനിയായ ഡാവാരോ അടുത്തിടെ പുറത്തിറക്കിയ ഡ്രോണായ ഡ്രാഗൺ ഫ്ലൈ ത്രീ ഇസ്രായേലിന്റെ ഹീറോ ഡ്രോണിന് സമാനമാണെന്നും അതിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യയിലൂടെ അർമേനിയയിൽ എത്തിയെന്നുമാണ് അസർബൈജാൻ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങൾ ഇസ്രായേൽ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ പ്രയോജനം ലഭിക്കുന്നത് സംഘർഷമില്ലാത്തിടത്ത് സംഘർഷം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപതിലെ നാഗോർണോ കറാബഖ് യുദ്ധത്തിൽ അസർബൈജാന്റെ പങ്കാളിയായിരുന്നു ഇസ്രായേൽ. പാകിസ്ഥാനുമായും അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. അതേസമയം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രധാന ഉപഭോക്താവാണ് അർമേനിയ. പിനാക്ക മുതൽ ആകാശ്, സ്വാതി ആയുധ ലൊക്കേറ്റിംഗ് റഡാർ പോലുള്ള മിസൈലുകൾ വരെയുള്ള ഉപകരണങ്ങൾ ഇന്ത്യ അർമേനിയയ്ക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിരോധ വ്യാവസായിക അടിത്തറയുടെ വീക്ഷണകോണിലൂടെ നോക്കുമ്പോൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാകും. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ ഇസ്രായേലിന്റെ പ്രതിരോധ കയറ്റുമതിയുടെ ഏകദേശം മുപ്പത്തിനാല് ശതമാനം ഇന്ത്യ വഹിക്കുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡേറ്റ പ്രകാരം ഏകദേശം ഇരുപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ ഇടപാടുകൾ നടക്കുന്നു. ഈ ആഴത്തിലുള്ള വാണിജ്യ ബന്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ സിദ്ധാന്തത്താൽ കൂടുതൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വിദേശ പങ്കാളികളെ ഉൽപാദനം പ്രദേശവൽക്കരിക്കാനും സാങ്കേതിക പരിജ്ഞാനം കൈമാറാനും പ്രോത്സാഹിപ്പിക്കുകയും പലപ്പോഴും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ആ നയം ഇന്ത്യയെ ശുദ്ധമായ ഒരു ഇറക്കുമതിക്കാരനിൽ നിന്നും വളർന്നുവരുന്ന പ്രതിരോധ കയറ്റുമതിക്കാരനാക്കി സ്ഥിരമായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ചില പ്രത്യേക മേഖലകളിൽ പരമ്പരാഗത ഇസ്രായേലി ഉപഭോക്താക്കളുടെ ഓവർലാപ്പ് ചെയ്യുന്ന വിപണികളിൽ ഇന്ത്യൻ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്തിടെ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം അർമേനിയ സന്ദർശിച്ച് ഡ്രാഗൺ ഫ്ലൈ ത്രീ സിസ്റ്റം പരിശോധിച്ചതായും ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട സാങ്കേതിക വിദ്യയോ നിർമ്മാണ വൈദഗ്ധ്യമോ അർമേനിയയുടെ കഴിവിന് പരോക്ഷമായി സംഭാവന നൽകിയിരിക്കാമെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയതായും ഗ്ലോബ്സ് റിപ്പോർട്ട് പറയുന്നു. അർമേനിയയിലേക്കുള്ള സാങ്കേതിക പാത ഇന്ത്യയിലൂടെ ആയിരിക്കാമെന്ന് റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ വ്യവസായ എക്സിക്യൂട്ടീവ് അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും അത്തരം അവകാശവാദങ്ങൾ പൊതുരേഖകളിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും കാഴ്ചശാസ്ത്രം മാത്രം സെൻസിറ്റീവാണ്. ഇസ്രായേലി വേരുകളുള്ള നേരിട്ടോ അല്ലാതെയോ അലഞ്ഞു തിരിയുന്ന ഒരു ആയുധശേഖരം അർമേനിയ കൈവശം വയ്ക്കുന്നത് ഒരു സുരക്ഷാ ആശങ്കയായി അസർബൈജാൻ കാണുന്നു. ഇത് പ്രധാന പങ്കാളികൾ തമ്മിലുള്ള ഇസ്രായേലിന്റെ സന്തുലിത പ്രവർത്തനത്തെ സങ്കീർണമാക്കും. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് പരസ്യമായി ഈ വാദങ്ങളിൽ നിന്നും അകലം പാലിച്ചു. ലേഖനത്തിൽ വിവരിച്ചിരിക്കുന്ന വിലയിരുത്തലുകൾ അംഗീകരിക്കുന്നില്ലെന്ന് കമ്പനി പ്രസ്താവിച്ചു. കൂടാതെ ഇന്ത്യ ഉൾപ്പെടെ എല്ലാ അന്താരാഷ്ട്ര സഹകരണങ്ങളും ഇസ്രായേൽ നിയമവും പ്രതിരോധ കയറ്റുമതി നിയന്ത്രണ ഏജൻസിയുടെ മേൽനോട്ടവും കർശനമായി പാലിക്കുന്നുണ്ടെന്നും ഊന്നി പറഞ്ഞു. News desk Karma News.